ചോദ്യമാണ് ചോദിക്കുന്നത്. കല്യാണം സന്തോഷം, എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്, വന്നവർ ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്. സന്തോഷം. അപ്പൊ എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്.
ഈ ആദ്യമായിട്ട് എവിടെ വെച്ചാ കണ്ടു ഈ ജസ്റ്റ്?
ആദ്യം ഞങ്ങൾ അഭിനയിച്ച സിനിമ മനോഹരം.
മനോഹരത്തിന്റെ സെറ്റ്.
അവിടെ വെച്ച് വിനീതേട്ടൻ പറഞ്ഞ പോലെ തന്നെ.
വിനീതേട്ടൻ പറഞ്ഞ പോലെ ഞാൻ വെളിച്ചെണ്ണ വാങ്ങി അങ്ങനെയല്ല, ഹാപ്പിയായിട്ട്.
അപ്പം ആരാണ് ആദ്യം പ്രണയം പറഞ്ഞത്?
ഇതെന്താ ഇന്റർവ്യൂ ആണ്? ഞാൻ പറയാ, നിങ്ങളെല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം.
ആ.
സന്തോഷം.
ഇത്രയും നേരം ഇവിടെ നിന്നതിൽ ഒരുപാട് സന്തോഷം. സൗണ്ട് വരെ പോയി ആകെ ചത്ത അവസ്ഥയിലാണ്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും വേണം. ഒരു ന്യൂ ചാപ്റ്റർ ഓഫ് ലൈഫാണ്. ഇനി ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിലായിട്ട് പിന്നീട് ചെയ്യാം. പക്ഷെ ഇപ്പൊ അതിനുള്ള ത്രാണിയില്ല. വീട്ടിൽ പോയി ഒന്ന് കിടന്നുറങ്ങണം. Thank you so much.
സിനിമയുടെ ബേസ് ചെയ്തിട്ട് ഇന്റർവ്യൂ കേട്ടോ, അല്ലാതെ കല്യാണം ബേസ് ചെയ്തിട്ട് ഇന്റർവ്യൂ ഒന്നുമില്ല.
അത്രേ ഉള്ളൂ.
ഈ രണ്ടുപേരും കൂടി ഒരുമിച്ചൊരു സിനിമ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
ഫ്യൂച്ചർ പ്ലാൻ ഇപ്പൊ ആനന്ദ് ശ്രീബാല എന്ന് പറഞ്ഞ ഷൂട്ട് കഴിഞ്ഞു, അതിന്റെ റിലീസ് ഉണ്ട്. അടുത്ത പടം അടുത്ത ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും.
അടുത്ത വിളിക്കണം.
ദീപകേട്ടൻ ഏതോ പടം അഭിനയിച്ചോണ്ടിരിക്കുകയാണ്.
ഏതോ പടം, ഒരു പടം ഇല്ല, അതിൽ പേരിട്ടില്ല.
പറ. അതല്ലേ ഞാനും
മെയിൽ സ്റ്റാർട്ട് ചെയ്യും.
അപ്പോ രണ്ടുപേരും ഒരുമിച്ചൊരു പടം ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
കണ്ണ്
ഒരു പ്രണയ ചിത്രം?
ചാൻസ് ആരെങ്കിലും ഏതെങ്കിലും ഡയറക്ടർമാര് ചാൻസ് തന്നാൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ഈ കാണുന്ന ആരെങ്കിലും ചാൻസ് തരട്ടെ.
ഈ മനോഹരൻ എന്ന സിനിമയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, വെളിച്ചെണ്ണ മേടിക്കാൻ പോലും പോരെന്നുള്ളത്. അത് നിങ്ങൾ സേവ് the ഡേറ്റിൽ കൊണ്ടുവരാ.
അത് സത്യം പറഞ്ഞിരിക്കണം, അതൊന്നും മനസ്സിലാക്കില്ല ഇല്ലേ?
വിനീതേട്ടൻ കയ്യിൽ നിന്ന് അപ്പൊ ആ സ്പോട്ടിൽ എഴുതിയ ഡയലോഗായിരുന്നു അത്. അന്ന് ഞാൻ മനസ്സിലാക്കിയില്ല, ഇന്നിവിടെ വരെ എത്തി.
അതിന് ഞാൻ കൊറേ
ഓക്കെ ഓക്കെ, thank you.
ഓക്കെ, ഇനി അനുഭവിച്ചോ.
അപ്പൊ thank you, thank you.
Thank you.
ഇത്ര പെട്ടെന്ന്.